Welcome to Ivasen's days. ഇന്ന് നമ്മൾ പരീക്ഷിക്കാൻ പോണത് ബീഫ് ചുട്ടതാണ്. ബീഫ് ചുട്ടത് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, നല്ല ആടയിക്കാരെന്നുള്ളത്. പക്ഷെ നല്ല സോഫ്റ്റായിരുന്നു. ഉപ്പയാണ് ഞങ്ങൾക്ക് ഇതിന്റെ ട്രിക്കൊക്കെ പറഞ്ഞത് കേട്ടോ. സംഭവം നല്ല കിടുക്കാച്ചി ഐറ്റമാണ്, എല്ലാവർക്കും പരീക്ഷിച്ച് നോക്കാം. പൊതുവേ മക്കൾക്കൊക്കെ ചിക്കനോടായിക്കാരം ഇഷ്ടം. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ മക്കളൊക്കെ കഴിക്കുന്നുണ്ട്. നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടാ. ആദ്യം വേണ്ടത് നല്ല എല്ലില്ലാത്ത പീസ് നല്ല കനം കുറച്ച് കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ കത്തി കൊണ്ട് എന്താണ് ചതക്കുന്ന രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ഇങ്ങനെ കട്ട് ചെയ്ത് ചതച്ച് ചതച്ച് കട്ടി കനം കുറച്ച് കുറച്ച് കൊണ്ടുവരിക, പക്ഷെ മുറിഞ്ഞു പോകരുത്. എന്നിട്ട് കഴുകി വൃത്തിയാക്കുക. ഇനി നമ്മൾ പറയാൻ പോകുന്നത് സോഫ്റ്റ് ആവാനുള്ള മാർഗ്ഗമാണ്. ആദ്യം നമ്മൾ ഉപ്പ് ചേർക്കുക, പിന്നെ കുരുമുളക് പൊടി, പിന്നെ വിനാഗിരി, തൈര്, സൺഫ്ലവർ ഓയിൽ, ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വൺ ഡേ ഫുള്ളായിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രീസറിൽ വെക്കരുത് കേട്ടോ. നോർമൽ കൂള്. വൺ ഡേ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിലേക്ക് നമ്മൾ ആദ്യം വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, മല്ലി, പുതിന, പച്ചമുളക് ഇതെല്ലാം കൂടെ കുറച്ച് വിനാഗിരിയോ തൈരോ ചേർത്തിട്ട് അരച്ചെടുക്കുക. നേരത്തെ നമ്മൾ ചേർത്ത തൈര്, വിനാഗിരി അതൊന്നും പിന്നെ കഴുകി കളയേണ്ട ആവശ്യമൊന്നുമില്ല. അതിലേക്ക് തന്നെ പിന്നെ നമ്മൾ ഈ അരപ്പ് ചേർക്കണം കേട്ടോ. പിന്നെ അരപ്പിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് നമ്മൾ ബീഫ് എടുത്തതിന് ശേഷം ഈ അരപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ അൽഫാം മസാല കുറച്ച് ചേർക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് ചേർത്താൽ മതി. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു 2 അവർ വീണ്ടും വെക്കുക. 2 അവർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇത് ഗ്രില്ലിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
നമുക്ക് ഗ്രില്ല് ചെയ്യാനുള്ള കണലുണ്ടാക്കുകയാണ്. ബീഫൊക്കെ നമ്മൾ ഗ്രില്ലിൽ പരത്തി വെച്ചിട്ടുണ്ട്. കണൽ ആയി കഴിഞ്ഞതിന് ശേഷം, അതായത് കത്താൻ പാടില്ല, കണലായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവന്റെ മേലെ വെച്ചിട്ട് ഒരു 20 ടു 30 മിനിറ്റ് വരെ വേവിക്കുക. വല്ലാണ്ട് ഡ്രൈ ആവരുത്. വിചാരിച്ച പോലെ എല്ലാം അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ നമ്മളെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മയോണൈസും പുതിന ചട്നിയും ചേർത്തിട്ട് ആ ബീഫ് ജസ്റ്റ് വെറുതെ ഒന്നുമില്ലെങ്കിൽ വെറുതെ തിന്നാലും അല്ലെങ്കിൽ പൊറാട്ടന്റെ കൂടെ പത്തിരിന്റെ കൂടെ ഒക്കെ കഴിച്ചാലും അടിപൊളി ടേസ്റ്റാണ്. വെറുതെ തിന്നാൻ അടിപൊളിയാണ്.